നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഛാന്ദോഗ്യോപനിഷത്ത് എപ്പിസോഡ് നൂറ്റി മുപ്പത്തിയേഴ്. ഇരുപത്തിയൊന്ന് അക്ഷരത്താൽ സാധകൻ മൃത്യുവായ ആദിത്യനെ പ്രാപിക്കുന്നു. എന്തെന്നാൽ ആദിത്യൻ സംഖ്യ കൊണ്ട് ഇരുപത്തിയൊന്നാമതാകുന്നു. ഇരുപത്തിരണ്ടാം അക്ഷരം മുഖേന അവൻ ആദിത്യനപ്പുറമുള്ള ദുഃഖഹീന സ്ഥാനം പ്രാപിക്കുന്നു. അത് ശോകരഹിതമാകുന്നു. ഇരുപത്തിയൊന്ന് അക്ഷരത്താൽ ഉപാസകൻ ലോകവും ജയിക്കുന്നു. ആദിത്യ വിജയത്തേക്കാൾ ഉന്നതമായ ജയം കൈവന്ന അയാൾ ഉപാസന മനസ്സിലാക്കി ആത്മസംമിതവും മൃത്യുവിന് അതീതവുമായ സപ്തവിധം സാമം ഉപാസിക്കുന്നു. മനസ്സ് ഹിങ്കാരവും വാക്ക് പ്രസ്താവവും ചക്ഷുസുഗീതവും ശ്രോത്രം പ്രതിഹാരവും പ്രാണൻ നിധനവുമാകുന്നു. ഗായത്രമെന്ന് പേരുള്ള ഈ സാമം പ്രാണങ്ങളിൽ പ്രതിഷ്ഠിതമാകുന്നു. ഇങ്ങനെ ഗായത്ര സംശകമായ സാമപ്രാണങ്ങളിൽ പ്രതിഷ്ഠിതമെന്നറിയുന്നവൻ പ്രാണവാനായി പൂർണായുസ്സും പ്രാപിക്കുന്നു, പ്രസ്ഥമായി ജീവിക്കുന്നു. സന്താനവും മൃഗസമ്പത്തും ചേർന്ന് മഹാനായി യശസ്വിയായും തീരുന്നു. ഇതാണ് അയാളുടെ വ്രതം. നമസ്കാരം. ബാക്കി അടുത്ത ബാക്കി അടുത്ത എപ്പിസോഡിൽ.